എങ്ങനെ ഒരു നോക്ക് കണ്ടോളൂ പക്ഷെ നിങ്ങക്ക് പറയാം നിങ്ങൾ കാണിച്ച പണ്ടത്ര നീ പറയേണ്ടത് വയൽക്കാടുകൾ കേറുണ്ടാക്കില്ല അയ്യേ പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ നീ ഇവിടുന്ന് ഒരേ ഒരു ആ മനുതേ സോറി എനിക്ക് ഒരു അബുദ്ധം വെച്ചിട്ട് പോയതാ നിനക്ക് ഒന്നും അറിയത്തില്ല എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ കാണിച്ചിട്ടുണ്ടോ നിങ്ങൾ അച്ചേട്ടാ അവമാനിക്കരുത് ഞാൻ നല്ലൊരു കുടുംബത്തിൽ ഇതുപോലൊരു ദുർദിനം എന്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല ഇപ്പത്തും ഞാനങ്ങനെ തീർത്തില്ല വേറെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് കരുത് ആ കണ്ണീര് തുടച്ചിട്ട് പറ കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്ന നീ ഇത്ര കണ്ടുപിടുത്തേസ് ഒരാടി ലൈഫ് കണ്ടോണ്ടിരിക്ക